നമസ്കാരം, ഇ ടി മലയാളത്തിലേക്ക് സ്വാഗതം. അപ്പോൾ തുടർച്ചയായ നാല് ദിവസത്തെ ഒരു തിരിച്ചടികൾക്ക് ശേഷം ഇന്ത്യൻ വിപണിയിൽ നേട്ടം കണ്ടിരിക്കുകയാണ്. നിഫ്റ്റി സൂചിക ഇരുപത്തിയായിരത്തി ഇരുന്നൂറ് നിലവാരങ്ങളിലേക്ക് തിരിച്ചെത്തി. ബ്രോഡർ മാർക്കറ്റ് ഇന്നൊരു പുതിയൊരു പോസിറ്റീവ് ഒരു ട്രെൻഡ് കാണിച്ചിട്ടുണ്ട്. എല്ലാ സെക്ടറുകളും ഇന്നൊരു നേട്ടത്തിലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. അപ്പം നിഫ്റ്റി നാളെ മുന്നേറുമോ എന്നുള്ളതാണ് പ്രധാന ചോദ്യം. ഇത് സംബന്ധിച്ചുള്ള സാധ്യതകളും നിഫ്റ്റിയിൽ നാളെ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ലെവലുകളുമാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. ഇപ്പോൾ വിപണിയുടെ ഇന്നത്തെ ഒരു പ്രകടനം നോക്കുകയാണെങ്കിൽ ഒരു പതിഞ്ഞൊരു തുടക്കം, പിന്നീട് ഒരു ശക്തമായ ഒരു കുതിപ്പ് നമ്മൾ കണ്ടു ഒരു ആദ്യത്തെ ഒരു മണിക്കൂറിനുള്ളിൽ. തുടർന്ന് വ്യാപാരാന്ത്യം വരെ ഒരു നേട്ടം നിലനിർത്തി തന്നെ ഒരു ഇന്നത്തെ ഹൈ ക്രിയേറ്റ് ചെയ്ത ശേഷം, അതായത് ഇരുപത്തഞ്ച് ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് ഒരു ഷോർട്ട് ടൈം മൂവിങ്, പ്രധാനപ്പെട്ട ഇന്നലെ സൂചിപ്പിച്ച ഒരു ഷോർട്ട് ടൈം മൂവിങ് ആവറേജിന് സമീപത്തായിരുന്നു ആ ഒരു ഹൈ ക്രിയേറ്റ് ചെയ്ത്. പിന്നീട് നോക്കുകയാണെങ്കിൽ വ്യാപാരത്തിന് തുടർന്നുള്ള ഘട്ടത്തിലൊക്കെ ഏകദേശം എൺപത് പോയിൻറ്റിനുള്ളിലാണ് നിഫ്റ്റി നിലനിന്നതെന്ന് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ഇന്നത്തെ ഉയർന്ന നിലവാരത്തിന് സമീപം ലാസ്റ്റ് ട്രേഡിംഗ് പ്രൈസ് നോക്കുകയാണെങ്കിൽ ഇന്നത്തെ ഒരു നിലവാരത്തിന് സമീപം തന്നെയാണ് ആ ലാസ്റ്റ് ട്രേഡിംഗ് പ്രൈസ് എത്തിയിരിക്കുന്നത്. പക്ഷേ ക്ലോസിംഗിൽ ആ ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് വന്നപ്പോഴത്തേക്ക് ഇരുപത്തഞ്ച് ഇരുന്നൂറുകളിലേക്ക് നിഫ്റ്റി എത്തിച്ചേരുകയാണ് ഉണ്ടായത്. Hero MotoCorp, Sun Pharma, Bajaj Auto, Apollo Hospital, Shriram Finance തുടങ്ങിയവയാണ് നിഫ്റ്റി ഇൻഡെക്സുകളുടെ നിഫ്റ്റി ഇൻഡെക്സിൻ്റെ ഭാഗമായി ഓഹരികൾ ഏറ്റവും കൂടുതൽ നേട്ടമുണ്ടാക്കിയത്. മറുവശത്ത് എച്ച് സി എൽ ടെക്നോളജീസ് ഇന്നലെ റിസൾട്ട് വന്നിരുന്നു. H D F C Life, S B I Life Insurance, Eternal, സൊമാറ്റോയുടെ പുതിയ പേര് എറ്റേണൽ, ടാറ്റ സ്റ്റീൽ തുടങ്ങിയവയാണ് നിഫ്റ്റിയുടെ നിഫ്റ്റി സ്റ്റോക്കുകൾ അല്ലെങ്കിൽ നിഫ്റ്റി സൂചിയുടെ ഭാഗമായി അമ്പത് ഓഹരികളുടെ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ നഷ്ടം നേരിട്ടത്. ഒരു പ്രധാനപ്പെട്ട സെക്ടർ ഇൻഡെക്സസായ ബാങ്ക് നിഫ്റ്റി ആകട്ടെ ഇരുന്നൂറ്റി നാൽപ്പത്തൊന്ന് പോയിൻറ്റ് നേട്ടം, അതായത് പോയിൻറ്റ് ഫോർ ത്രീ പെർസെൻറ്റ് വർധനയോട് അമ്പത്തേഴായിരത്തി ഏഴിലും ക്ലോസ് ചെയ്തു. അപ്പം നോക്കുകയാണെങ്കിൽ ഒരു ബെഞ്ച് മാർക്ക് ഇൻഡെക്സിന് സമാനമായൊരു നേട്ടം തന്നെയാണ് ബാങ്ക് നിഫ്റ്റിയിലും കാണാനായത്. ഇനി ഒരു ബ്രോഡർ മാർക്കറ്റിൻ്റെ പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ ഒരു പോസിറ്റീവ് സെൻറ്റിമെൻറ്റ്സ് നമുക്ക് ഒരു ബ്രോഡർ മാർക്കറ്റിലും നമുക്ക് കാണാൻ കഴിയും. എൻ എസ് സിയിൽ ഇന്ന് ട്രേഡ് ചെയ്യപ്പെട്ടത് മൂവായിരത്തി പതിനാറ് ഓഹരികളാണ്. ഇതിൽ നേട്ടത്തോടെ ക്ലോസ് ചെയ്ത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തേഴ് ഓഹരികൾ, നഷ്ടം രേഖപ്പെടുത്തി ക്ലോസ് ചെയ്ത് തൊള്ളായിരത്തി അറുപത്തി മൂന്ന്, അതായത് നഷ്ടം രേഖപ്പെടുത്തിയതിൻ്റെ ഇരട്ടിയിലധികം നേട്ടം രേഖപ്പെടുത്തിയാണ് ഇത് ക്ലോസ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അഡ്വാൻസ് റേഷ്യോയും മാർക്കറ്റ് ബ്രെത്തും നമുക്ക് വളരെ പോസിറ്റീവാണെന്ന് പറയാം. ഇന്നത്തെ വ്യാപാരത്തിനിടെ എൺപത്തഞ്ച് ഓഹരികൾ ഫിഫ്റ്റി ടു വീക്ക് ഹൈ, അതായത് ഒരു വർഷത്തെ ഉയർന്ന നിലവാരങ്ങളിലേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. മറുവശത്ത് ഇരുപത്തൊന്ന് ഓഹരികൾ ഫിഫ്റ്റി ടു വീക്ക് ലോ, ഒരു വർഷത്തെ താഴെ നിലവാരങ്ങളിലേക്ക് വീണു പോയിട്ടുമുണ്ട്. നോക്കുകയാണെങ്കിൽ പിന്നെ എൻ എസ് സിയുടെ പ്രധാനപ്പെട്ട ബ്രോഡർ മാർക്കറ്റ് ഇൻഡെക്സ് ഇൻഡിസസുകളായ അല്ലെങ്കിൽ സൂചികകളായ Nifty hundred, Nifty two hundred, Nifty five hundred സൂചികകൾ അര ശതമാനത്തിലേറെ നേട്ടം രേഖപ്പെടുത്തിക്കൊണ്ടാണ് ഇന്ന് ക്ലോസിംഗ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. Nifty small cap, Nifty mid cap സൂചികളുമായിട്ട് ഒരു ശതമാനത്തോളം പോകുന്ന നേട്ടം കരസ്ഥമാക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഇന്ത്യ വിക്സ് സൂചിക ഇന്ന് നാല് ശതമാനം ഇടിഞ്ഞിട്ടുണ്ട്. പതിനൊന്ന് പോയിൻറ്റ് നാല് എട്ടിലാണ് ക്ലോസിംഗ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഇന്ത്യ വിക്സ് സൂചിക അപ്പം നോക്കുകയാണെങ്കിൽ ഒരു പതിനഞ്ച് മാസത്തെ താഴെ നിലവാരങ്ങളുടെ സമീപത്തേക്ക് എത്തിയിട്ടുണ്ട്. എന്തായാലും ഇന്ത്യ വിക്സിൻ്റെ ഒരു ഡിക്ലൈൻ എന്ന് പറയുന്നത് മാർക്കറ്റിലൊരു സ്റ്റെബിലിറ്റിയും അല്ലെങ്കിൽ ഒരു കോൺഫിഡൻസും നൽകുന്ന ഒരു സൂചിപ്പിക്കുന്ന ഒരു ഘടകം തന്നെയാണ്. ഇന്നെല്ലാ സെക്ടറുകളും നോക്കുകയാണെങ്കിലും ഒരു നേട്ടത്തിലായിരുന്നു നമുക്ക് കാണാം. Nifty auto, Nifty pharma, Nifty health care, അതായത് പ്രധാനപ്പെട്ട പതിമൂന്ന് സെക്ടർ ഇൻഡീസുകൾ നേട്ടത്തിലായിരുന്നു. ഇവയിൽ Nifty auto, Nifty pharma, Nifty health care എന്നിവ ഒരു ശതമാനത്തിന് മേലുള്ള നേട്ടം രേഖപ്പെടുത്തിയിട്ടുണ്ട്. Nifty F M C G, Nifty P S C bank, Nifty realty, Nifty consumer durables തുടങ്ങിയ സെക്ടർ ഇൻഡീസസും ഒരു അര ശതമാനത്തിലേറെ നേട്ടം കുറിച്ചാണ് ഇന്ന് ക്ലോസ് ചെയ്തിട്ടുള്ളത്. ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സിൻ്റെ ഡാറ്റ നോക്കുകയാണെങ്കിൽ എൻ എസ് സിയുടെ ഡാറ്റയാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. നോക്കുകയാണെങ്കിൽ D I S, domestic institutional investors, ആഭ്യന്തര നിക്ഷേപ സ്ഥാപനങ്ങൾ ആയിരത്തി നാനൂറ്റി എഴുപത്തേഴ് കോടി രൂപയുടെ ഓഹരികൾ നെറ്റ് വാങ്ങിയത്, അല്ലെങ്കിൽ നെറ്റ് ബൈങ് ആയിരത്തി നാനൂറ്റി എഴുപത്തേഴ് കോടി രൂപയാണ് നമുക്ക് കാണാം. എഫ് I എസും ആകട്ടെ ഇന്നൊരു ഒരു നെറ്റ് ബൈയിങ് പൊസിഷനാണുള്ളത്. താരതമ്യേന കുറഞ്ഞ ഒരു ക്വാണ്ടിറ്റി ആണെങ്കിൽ പോലും നൂറ്റി നാല് കോടി അവർ കഴിഞ്ഞ ദിവസം സെല്ലിംഗ് സൈഡിൽ നിന്ന് മാറി ഒരു നെറ്റ് ബൈയിങ് പൊസിഷനിലോട്ട് എൻ എസ് സിയുടെ എത്തിയിട്ടുണ്ടെന്നുള്ളത് നമുക്ക് നോക്കാവുന്നൊരു കാര്യമാണ്. ഇപ്പം ഇതൊക്കെയാണ് വിപണിയെപ്പറ്റി ഇന്നത്തെ ഒരു നമുക്കൊരു അവലോകനം നോക്കുമ്പോൾ ഇനി വിപണിയിൽ ഇനി എന്ത് എന്നുള്ളൊരു ചോദ്യത്തിന് ഉത്തരം നോക്കുകയാണെങ്കിൽ ഇപ്പം ഇന്നത്തെ ഡെയിലി ചാർട്ടിൽ നോക്കുമ്പോൾ ഒരു റീസണബിൾ പോസിറ്റീവ് ക്യാൻഡിൽ ഫോം ചെയ്തിട്ടുണ്ട്. ഒരു മൈനർ അപ്പർ ഷാഡോ കാണാം. അപ്പോൾ ടെക്നിക്കലി പറയുകയാണെങ്കിൽ ഒരു ഈ ഒരു മാർക്കറ്റ് ആക്ഷൻ സൂചിപ്പിക്കുന്നത് ഒരു ഒരു ബൗൺസ് ബാക്കിനുള്ള ഒരു അറ്റംപ്റ്റ് തന്നെയാണ്. ഇരുപത്തയ്യായിരം എന്നുള്ള ലോവർ സപ്പോർട്ട് കേന്ദ്രീകരിച്ച് അല്ലെങ്കിൽ അവിടെ നിന്നുള്ളൊരു പിന്തുണ ആർജിച്ചുകൊണ്ട് ഒരു ടെക്നിക്കൽ ഒരു ബൗൺസ് ബാക്കിനുള്ള ഒരു ശ്രമം നടത്തിയായിട്ട് നമുക്ക് കാണാം. നാല് ദിവസത്തെ തിരിച്ച് നാല് ദിവസത്തെ തിരിച്ചടിക്ക് ശേഷമാണ് ഈ നേട്ടം ഒരു അര ശതമാനത്തുള്ള ഒരു നേട്ടം രേഖപ്പെടുത്തി ക്ലോസ് ചെയ്തു. ഇന്നത്തെ വ്യാപാരത്തിനൊടുവിൽ നോക്കുമ്പോൾ ഇരുപത്തി അയ്യായിരത്തി ഇരുന്നൂറിന് താഴെയാണ് നിഫ്റ്റിയുടെ ക്ലോസിംഗ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. പക്ഷേ എന്നിരുന്നാൽ പോലും നേരത്തെ സൂചിപ്പിച്ച short time moving average twenty day E M A ഇരു ഇരുപത്തഞ്ച് ഇരുന്നൂറ്റി അൻപതിലുള്ള ആ ഒരു ഇത് ടെസ്റ്റ് ഓൾമോസ്റ്റ് ടെസ്റ്റ് ചെയ്തെന്ന് നമുക്ക് പറയാം. ഇൻട്രാഡേ ട്രേഡിൽ ഓൾമോസ്റ്റ് ആ twenty day E M A ആ ഒരു നിലവാരം അല്ലെ റെസിസ്റ്റൻസ് തൊട്ടടുത്തുള്ള ഇമ്മീഡിയറ്റ് റെസിസ്റ്റൻസ് ടെസ്റ്റ് ചെയ്യപ്പെട്ടു എന്ന് തന്നെ പറയാം. അപ്പോൾ ഇനി മുന്നോട്ടൊരു കൺസിസ്റ്റൻ്റ് ആയിട്ടൊരു മുന്നേറ്റം ഉണ്ടാകണമെങ്കിൽ അല്ലെങ്കിൽ ഈ ഒരു കുതിപ്പ് തുടരണമെന്നുണ്ടെങ്കിൽ ഇപ്പം നമ്മൾ ഇന്ന് കണ്ടൊരു ഒരു മുന്നേറ്റം വരും ദിവസങ്ങളിൽ തുടരണമെന്നുണ്ടെങ്കിൽ ഇരുപത്തിയായിരത്തി മുന്നൂറ് ഇരുപത്തഞ്ച് മുന്നൂറ്റൻപത് എന്നുള്ള ആ ഒരു ഹഡിൽ അല്ലെ ആ ഒരു പ്രതിരോധം തകർക്കപ്പെട്ട് അല്ലെങ്കിൽ അതിനെ ഭേദിച്ച് അതിൻ്റെ മുകളിലൊരു ട്രേഡ് സസ്റ്റെയിൻ ചെയ്യേണ്ടതുണ്ട്. അങ്ങനെ ഇരുപത്തഞ്ച് മുന്നൂറ് ഇരുപത്തഞ്ച് മുന്നൂറ്റൻപത് എന്നുള്ള ആ ഒരു റെസിസ്റ്റൻസ് സോൺ ബ്രേക്ക് ചെയ്ത് സസ്റ്റെയിൻ ചെയ്യുന്നില്ലെങ്കിൽ ഇരുപത്തയ്യായിരം സപ്പോർട്ട് വീണ്ടും സപ്പോർട്ടാക്കിക്കൊണ്ടൊരു ഇതിനിടയിൽ ഒരു കൺസോൾട്ടേഷനാണ് ഒരു സാധ്യത കാണുന്നത്. അപ്പം അതായത് ചുരുക്കത്തിൽ പറയുകയാണെങ്കിൽ ഇമ്മീഡിയറ്റ് റെസിസ്റ്റൻസ് എന്ന് പറയുന്നത് ഇരുപത്തഞ്ച് ഇരുന്നൂറ്റൻപത് ഇരുപത്തഞ്ച് മുന്നൂറ്റൻപത് ആണ്. ഇരുപത്തഞ്ച് മുന്നൂറ് മുന്നൂറ്റൻപത് എന്നുള്ളൊരു സോണാണ് ഇമ്മീഡിയറ്റ് റെസിസ്റ്റൻസ്. ഇമ്മീഡിയറ്റ് സപ്പോർട്ട് എന്ന് പറയുന്നത് ഇരുപത്തയ്യായിരം ആണ്. സൈക്കോളജിക്കൽ മാർക്ക് നിഫ്റ്റിയുടെ ഇരുപത്തയ്യായിരമാണ്. അപ്പം ട്രേഡേഴ്സ് ലോങ് പൊസിഷൻ എടുത്തിട്ടുള്ളവർക്കൊരു ഒരു സ്റ്റോപ്പ് ലോസ് ആയിട്ട് കീപ്പ് ചെയ്യാൻ പറ്റുന്നത് ഇരുപത്തയ്യായിരം എന്നുള്ള ഒരു നിലവാരമാണ്. ഇരുപത്തിയ്യായിരത്തി ഇരുപത്തയ്യായിരത്തി മുന്നൂറ്റൻപത് ബ്രേക്ക് ചെയ്ത് സസ്റ്റെയിൻ ചെയ്യാൻ സാധിക്കുന്നുണ്ടെങ്കിൽ ഇരുപത്തഞ്ച് എഴുന്നൂറ് ഇരുപത്താറായിരങ്ങൾ നിലവാരങ്ങളിലേക്കൊക്കെ വരും ദിവസങ്ങളിൽ നമുക്ക് ടാർഗറ്റ് ചെയ്യാൻ അല്ലെങ്കിൽ എയിം ചെയ്യാൻ പറ്റും. അപ്പം ബാങ്ക് നിഫ്റ്റി നോക്കുമ്പോൾ ഒരു ഒരു സ്ട്രെങ്ത് കാണിക്കുന്നത് നമുക്ക് പോസിറ്റീവായിട്ട് എടുക്കാം. ഇപ്പം ഇന്ന് അമ്പത്തേഴായിരം മാർക്കിന് അമ്പത്തേഴായിരം നിലവാരത്തിന് മുകളിൽ ക്ലോസ് ചെയ്തിട്ടുണ്ട്.
ഒരു മോർണിംഗ് സ്റ്റാർ പാറ്റേൺ ഒരു ഫോം ചെയ്തതായിട്ട് കാണാം. ഒരു ബുള്ളിഷ് റിവേഴ്സലിനെ സൂചിപ്പിക്കുന്നൊരു സംഗതിയാണ്. അങ്ങനെ അമ്പത്തേഴായിരത്തി ഇരുന്നൂറിന് മുകളിൽ നാളെ സസ്റ്റെയിൻ ചെയ്യാൻ സാധിക്കുകയാണെങ്കിൽ അമ്പത്തെട്ടായിരം നിലവാരങ്ങളിലേക്കും അമ്പത്തെട്ട് എഴുന്നൂറിന്നൊക്കെയുള്ളൊരു ഉയർന്ന ലക്ഷ്യങ്ങളിലേക്ക് വെച്ചിട്ട് ബാങ്ക് നിഫ്റ്റി മുന്നേറാനുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ ചുരുക്കത്തിൽ ഇനി ഒരു പോസിറ്റീവ് പറയുകയാണെങ്കിൽ ഒരു ചുരുക്കത്തിൽ ഒരു പോസിറ്റീവ് ട്രിഗർ വേണ്ടതുണ്ട് എന്നാണ് സൂചിപ്പിക്കുന്നത്. അതുപോലെ ഒരു കോഷ്യസ് സ്റ്റാൻസ് നമുക്ക് തുടരാം. ഒരു സെക്ടറൽ, അതായത് ഒരു ക്യൂ വൺ ഒന്നാം പാദഫലങ്ങളൊക്കെ ഉള്ളതിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ സ്റ്റോക്ക് സെലക്ഷൻ സ്റ്റോക്ക് സെലക്ഷൻ ഒരു അപ്രോച്ച് തന്നെ സ്റ്റോക്ക് സെലക്റ്റീവുള്ള ഒരു അപ്രോച്ച് തന്നെയാണ് നല്ലത്. സെക്ടറൽ ഫണ്ട് റിലേറ്റീവ്ലി സ്ട്രെങ്ത് കാണിക്കുന്ന സെക്ടറുകളിലും നോക്കണം. ക്യൂ വൺ റിസൾട്ടിൻ്റെ ഡേറ്റുകളൊക്കെ നമ്മൾ നോക്കേണ്ടതുണ്ട്. ഇപ്പോൾ ഇരുപത്തഞ്ച് മുന്നൂറ്റൻപത് മറികടക്കുക എന്നുള്ള മുന്നിൽ ലക്ഷ്യം, അതും ബ്രേക്ക് ചെയ്ത് സസ്റ്റെയിൻ ചെയ്യുകയാണെങ്കിൽ വരും ദിവസങ്ങളിൽ കൂടുതൽ മുന്നേറ്റം പ്രതീക്ഷിക്കാം. നാളത്തെ ഒരു ട്രയലിൽ ഇരുപത്തഞ്ച് മുന്നൂറ് മുന്നൂറ്റൻപത് എന്നുള്ളൊരു സോൺ ബ്രേക്ക് ചെയ്ത് സസ്റ്റെയിൻ ചെയ്യാൻ സാധിക്കുന്നില്ലെങ്കിൽ ഇരുപത്തയ്യായിരത്തിൻ്റെ ഇടയിൽ ഒരു കൺസോൾട്ടേഷൻ തുടരാൻ തന്നെയായിരിക്കും സാധ്യത. ഇരുപത്തയ്യായിരം ബ്രേക്ക് ചെയ്യപ്പെടുകയാണെങ്കിലാണ് നമ്മൾ ആദ്യത്തെ രീതിയിലൊരു ഒരു ജാഗരൂകരാകേണ്ടത്. ഒരു ലോങ് പൊസിഷൻ എടുത്തിട്ടുള്ള നിഫ്റ്റിയിൽ ലോങ് പൊസിഷൻ എടുത്തിട്ടുള്ളവർക്ക് സ്റ്റോപ്പ് ലോസ് ആയിട്ട് ഇരുപത്തയ്യായിരം മെയിൻറ്റെയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് സൂചിപ്പിക്കാനുള്ളത്. അപ്പം എന്തായാലും ഞാനൊരു സെബി രജിസ്റ്റേർഡ് അനലിസ്റ്റ് ഒന്നുമല്ല, മാർക്കറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഒരു അക്കാഡമിക് പർപ്പസ് ഷെയർ ചെയ്യുന്നു മാത്രം. അപ്പോൾ ഏവർക്കും നാളെ നല്ല ദിന ദിനമാകട്ടെ എന്ന് ആശംസിച്ച് നിർത്തുന്നു. വീണ്ടും കണ്ടുമുട്ടാം. നന്ദി, നമസ്കാരം.